ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു കഥയാണ് പറയാൻ പോകുന്നത്. ഉത്തര ഭാരതത്തിലെ ഒരു മലയിൽ സദാനന്ദൻ എന്നു പേരായ ഒരു മഹാത്മാവ് താമസിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അത്ഭുത സിദ്ധികൾ രാജ്യമെങ്ങും പരന്നു. അനവധി ആളുകൾ ദൂരദിക്കുകളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ദർശനത്തിനായി വന്നിരുന്നു. അക്കൂട്ടത്തിൽ തമസപ്രിയൻ എന്നു പേരായ ഒരാളുണ്ടായിരുന്നു. അയാൾ സദാനന്ദൻ്റെ ശിഷ്യനായി അവിടെ കൂടി. ഗുരു ശുശ്രൂഷയിൽ ബദ്ധശ്രദ്ധനായ അയാൾ മുറി അടിച്ചുവാരി വൃത്തിയാക്കുക, വസ്ത്രങ്ങൾ ശേഖരിച്ച് ഗുരുവിന് കൊടുക്കുക എന്നുവേണ്ട എല്ലാ പ്രവൃത്തികളും ചെയ്തു വന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഗുരു ശിഷ്യനെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഈ സ്ഥലം വിട്ട് പോവുകയാണ്. നിനക്ക് ഞാനൊരു മാന്ത്രിക കല്ല് തരാം. ഈ കല്ലുകൊണ്ട് ഏത് ഇരുമ്പ് സാധനങ്ങൾ തൊട്ടാലും അത് സ്വർണമാകും. നിന്റെ ഇത്രയും കാലത്തെ നിസ്വാർത്ഥ പരിചരണത്തിനുള്ള സമ്മാനം ആണിത്. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞാൻ വന്ന് ഈ കല്ല് എടുത്തു കൊണ്ടുപോകുമെന്ന് ഗുരു പറഞ്ഞു. രണ്ട് ദിവസം കൊണ്ട് നിനക്ക് ബാക്കി ജീവിതം മുഴുവൻ കഴിയാനുള്ള ധനം സമ്പാദിക്കാം. തമസപ്രിയൻ നന്ദിപൂർവം താണു തൊഴുതു. ഗുരു പോയി. തമസപ്രിയൻ ആലോചിച്ചു, ഓ, രണ്ടു ദിവസമുണ്ടല്ലോ, ഇന്ന് എല്ലാ പണിയും കഴിച്ച് കിടക്കട്ടെ. നാളെ ഒരു കിൻഡൽ ഇരുമ്പ് വാങ്ങിക്കൊണ്ടുവന്ന് സ്വർണമാക്കാം. അയാൾ ഉറങ്ങി. ഉണർന്നപ്പോൾ പിറ്റേന്ന് ഉച്ചയായിരുന്നു. അയാൾ ഉടനെ അങ്ങാടിയിലേക്ക് ഓടി. ഇരുമ്പ് കട അടച്ചിരിക്കുന്നു. അയാളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. കട തുറക്കുമ്പോഴേക്കും എഴുന്നേൽക്കാമെന്ന് വെച്ച് ഒരു മരത്തണലിൽ ഉറങ്ങി. എഴുന്നേറ്റപ്പോൾ നേരം രാത്രിയായി. കടകൾ എല്ലാം അടച്ച് ആളുകൾ വീട്ടിലേക്ക് മടങ്ങുന്നു. അയാളും വീട്ടിലേക്ക് മടങ്ങി. ഒരു ദിവസം കൂടിയുണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കടയിൽ പോയി ഒരു കിൻഡൽ ഇരുമ്പ് വാങ്ങി. ഇനി ഇതെങ്ങനെ വീട്ടിലെത്തിക്കും? അയാൾ പലരോടായി പറഞ്ഞു നോക്കി. തന്നെ ഒന്ന് സഹായിക്കാൻ എല്ലാവർക്കുമുണ്ട് അവരവരുടെ ജോലി ധാരാളം. ആരും വന്നില്ല. ഒടുവിൽ അയാൾ വീട്ടിൽ പോയി തൻ്റെ സഹോദരന്മാരെ സഹായത്തിന് വിളിക്കാമെന്ന് നിശ്ചയിച്ചു. വീട്ടിലേക്ക് ഒരുപാട് വഴിയുണ്ട്. സമയം ഉച്ചയായി. വെയിലിൻ്റെ ചൂട് സഹിക്കാൻ വയ്യ. അയാൾ കുറച്ചു സമയം വിശ്രമിച്ചു. വീട്ടിലെത്തിയപ്പോൾ സമയം രാത്രിയായി. അവിടെ വാതിൽക്കൽ ഗുരുവിനെ കണ്ട് അയാൾ അന്താളിച്ചു. ഉടനെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. ഒരു ദിവസത്തേക്ക് കൂടി കല്ല് തരണമെന്ന് അപേക്ഷിച്ചു. ഗുരു ഒരു ചിരിയോടെ പറഞ്ഞു, വിഡ്ഢി, നീ ഇരുമ്പിന് വേണ്ടി എന്തിനു പുറത്തുപോയി? ഇവിടെയുണ്ടായിരുന്ന ഇരുമ്പ് സാമാനങ്ങൾ ഇരുമ്പ് സാമാനങ്ങൾ സ്വർണമാക്കാമായിരുന്നില്ലേ?
വാതിന്മേലുള്ള ഇരുമ്പ് പോലും നീ തൊട്ടില്ല. കിട്ടുന്ന അവസരം അപ്പോൾ തന്നെ ഉപയോഗപ്പെടുത്തണം. നാളേക്ക് വേണ്ടി നീക്കി വയ്ക്കരുത്. ഉപയോഗിക്കാത്ത അവസരം നഷ്ടപ്പെട്ടതു തന്നെ. ഗുരു കല്ലും കൊണ്ട് പോയി. കുട്ടികളെ, നിങ്ങളാരും താമസപ്രിയന്മാർ മടിയന്മാർ ആവരുത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.